കൊത്തമര എന്ന് പറയുന്ന സംഭവമാണ്. കൊത്തമര നമ്മൾ സാമ്പാറിലൊക്കെ ഇടുന്ന ഒരു സംഭവമാണിത്. അതെൻ്റെ ഒരു ഫേസ്ബുക്ക് സുഹൃത്ത് സാബു എന്ന് പറയുന്ന ഫേസ്ബുക്ക് സുഹൃത്താണ് അതിൻ്റെ വിത്ത് സീഡ്സ് എനിക്ക് അയച്ചു തന്നത്. ഒരു കെയറും ഇല്ലാതെ വെറുതെ നട്ടതാണ്. ഇതാ ഈ ഒരു സ്റ്റേജിലായിട്ടുണ്ട്. ഒരു ഒന്നര മാസം മാക്സിമം ആയിട്ടുണ്ട് ഈ ഒരു സംഭവം. ഒരു കെയർ ഞാൻ പറഞ്ഞ പോലെ ഞാൻ ചെയ്തിട്ടില്ല. വളരെ ചെറിയ പൂക്കളാണ്. അപ്പം അതിൽ നിന്നും ഇതുപോലെ എന്താ പറയുക ഈ കൊത്തമര ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ ഇതിൻ്റെ സീഡ്സ് ഞാൻ പാകിയിട്ട് അത് മാറ്റി നട്ട് നടുകയാണ് ചെയ്തത്. ഗ്രോ ബാഗിൽ പോട്ടി മിക്സ്, നമ്മൾ പോട്ടി മിക്സിനെ കുറിച്ചൊക്കെ ഒരുപാട് തവണ പറഞ്ഞതാണ്. എന്തൊക്കെ ചേർക്കും, എന്തൊക്കെ ചേർക്കുന്നതിൽ എന്തൊക്കെയാണ് അതിൽ നമ്മൾ ഉപയോഗിക്കേണ്ടതെന്നൊക്കെ നമ്മൾ പറഞ്ഞതാണ്. അതുപോലെ പോട്ടി മിക്സ് റെഡിയാക്കിയിട്ട് അതിലേക്ക് മാറ്റി നട്ടു. ഒരെണ്ണത്തിൽ ചിലതിൽ രണ്ടെണ്ണമൊക്കെ വെച്ച് നട്ടു. അതിൽ ചിലതൊക്കെ നശിച്ചു പോയി, ചിലത് നന്നായിട്ട് വന്നിട്ടുണ്ട്. കാര്യമായിട്ട് ഒരു രീതിയിലും കെയർ ചെയ്യുന്നില്ല ഇത്. ഇപ്പോൾ കണ്ടാൽ അറിയാം അതിൽ ശരിക്കും പ്രാണികളൊക്കെ ഉണ്ട്. ഒരു രീതിയിലും കെയർ ചെയ്യുന്നില്ല. ദിവസം ജസ്റ്റ് വെള്ളം ഒഴിച്ചു കൊടുക്കുക, അത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. ഈ ഒരു രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ശരിക്കും കൊത്തമര നമുക്ക് നല്ല ഔട്ട്പുട്ട് തരുന്ന ഒന്നാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാനത് ഫസ്റ്റ് ടൈമാണ് ഞാനത് കൃഷി ചെയ്ത് നോക്കുന്നത്. കുറച്ചുകൂടി കാര്യമായിട്ട് ശ്രദ്ധിച്ചാൽ വളരെ നന്നായിട്ട് നമുക്ക് ഇതിൽ നിന്ന് വിളവ് കിട്ടുമെന്ന് കരുതുന്നു. കൊത്തമര അതിൻ്റെ വിത്തുകൾ നമ്മൾ കടകളിൽ, വിത്തുകളൊക്കെ വിൽക്കുന്ന കടകളിൽ വാങ്ങിക്കാനായിട്ട് ലഭിക്കും. അത് ശരിക്കും അത് ശരിക്കും എന്താ പറയുക, തോരൻ വെക്കാം. അതുപോലെ തന്നെ അവിയൽ പോലെയുള്ള ഇതിൽ നമുക്ക് അരിഞ്ഞിടാം. അങ്ങനെയുള്ള കുറേ ഉപയോഗങ്ങളുണ്ട് ഇതിന്. കുറേ ഒരു ഒരു ഞെട്ടിൽ നിന്ന് തന്നെ കുറേ അധികം ഇത് ഉണ്ടായി ഉണ്ടായി വരികയാണ് ഇതിൽ. പക്ഷേ ഇത് കാര്യമായിട്ട് ശ്രദ്ധിക്കാത്തതിൻ്റെ ഒരു പ്രോബ്ലം കൊണ്ടായിരിക്കും ഇതധികം എന്താ പറയുക വരുന്നത്ര ഒരു ഹെൽത്തി അല്ല. Okay, thank you.